നമസ്തേ. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന പാഠഭാഗത്തിലെ കഴിഞ്ഞ ദിവസം വിശദീകരിച്ച അതിനുശേഷമുള്ള പാഠഭാഗം പേജ് നൂറ്റി പതിനഞ്ച് നമുക്ക് ശ്രദ്ധിക്കാം. കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്, നാട്ടിൽ നിന്ന് വന്ന അച്ഛനമ്മമാർ ഇന്ന് തൻ്റെ അതിഥികളാണെന്ന തോന്നലിൽ അവൾക്ക് ദരിദ്രമായ അടുക്കളയുള്ള അമ്മമാരുടെ അങ്കലാപ്പുണ്ടാക്കി എന്നുവരെയാണ് പറഞ്ഞു നിർത്തിയത്. ബാക്കി ശ്രദ്ധിക്കാം. നമുക്ക് ഭക്ഷണം കഴിക്കാം, ജൂലിയാന പറഞ്ഞു. ജൂലിയാന ഇപ്രകാരം പറഞ്ഞു, നമുക്ക് ഭക്ഷണം കഴിക്കാം. തൻ്റെ മാതാപിതാക്കളെയും തൻ്റെ ഭർത്തൃപിതാവിനെയും ക്ഷണിച്ചുകൊണ്ടാണ് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് ജൂലിയാന പറയുന്നത്. ഏഴുമണിയാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കിഴവൻ മിറൽ സ്വന്തം ഹൃദയം തിളയ്ക്കുന്നതറിഞ്ഞുകൊണ്ട് ജൂലിയാനയുടെ ചലനങ്ങൾ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു. ജൂലിയാന ഭക്ഷണമേശ റാന്തൽ വിളക്കിന് താഴേക്ക് കുറച്ചുകൂടി നീക്കിയിട്ടു. അഴുക്ക് പിടിച്ചതെങ്കിലും വെളുത്തതെന്നാ പറയാവുന്നൊരു തുണി കൊട്ടിക്കുടഞ്ഞ് അതിന്മേൽ വിരിച്ചു. അടുക്കളയിൽ നിന്ന് ചായ നിറച്ച കെറ്റിലുകളും വിള്ളലുകൾ വീണ കവടിക്കപ്പുകളുമായി വന്നു. നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് ആര് പറയുന്നു? ജൂലിയാന. സമയം എത്രയാകുന്നുള്ളൂ? ഏഴുമണിയേ ആകുന്നുള്ളൂ. കിഴവൻ മിറൽ സ്വന്തം ഹൃദയം തിളയ്ക്കുന്നതറിഞ്ഞ് ജൂലിയാനയുടെ ചലനങ്ങൾ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു. സ്വന്തം ഹൃദയം തിളയ്ക്കുന്നത് അറിഞ്ഞുകൊണ്ട് ദുഃഖഭാരം താങ്ങാനാവാതെ മകന്റെ മരണവാർത്ത ഇവരോട് പറയാൻ കഴിയാത്ത മാനസികാവസ്ഥയിൽ ജൂലിയാനയുടെ ചലനങ്ങള്, പുത്രവധുവായ ജൂലിയാനയുടെ ചലനങ്ങള് കണ്ണിമ വെട്ടാതെ ആര് നോക്കിയിരിക്കുകയായിരുന്നു? വൃദ്ധനായ മിറൽ. ജൂലിയാന ഭക്ഷണമേശ റാന്തൽ വിളക്കിന് താഴേക്ക് കുറച്ചുകൂടി നീക്കിയിട്ടു. ജൂലിയാന എന്ത് ചെയ്തു? ആ ഭക്ഷണമേശ, ഭക്ഷണം കഴിക്കാൻ ആവശ്യ ആ ഉള്ള മേശ ആ റാന്തൽ വിളക്കിന് താഴേക്ക്, അതായത് അല്പം കൂടി വെളിച്ചം കിട്ടാൻ തക്കവണ്ണം കുറച്ചുകൂടി നീക്കിയിട്ടു. അഴുക്ക് പിടിച്ചതെങ്കിലും വെളുത്തതെന്ന് പറയാവുന്നൊരു തുണി കൊട്ടിക്കുടഞ്ഞ് അതിന്മേൽ വിരിച്ചു. അഴുക്ക് പിടിച്ചതാണ് എങ്കിലും വെളുത്ത തുണിയാവെന്ന് പറയാവുന്നൊരു തുണി ആ മേശമേൽ വിരിച്ചു. അടുക്കളയിൽ നിന്നോ ചായ നിറച്ച കെറ്റിലുകളും വിള്ളലുകൾ വീണ കവിടിക്കപ്പുകളുമായി വന്നു. ചായ നിറച്ച കെറ്റിലും പഴകിയ കവിടിക്കപ്പുകളുമായി ആര് വന്നു? ജൂലിയാന.
പിന്നെ ഒരു പരന്ന പാത്രത്തില് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങുകൾ കൊണ്ടുവന്ന് മേശപ്പുറത്ത് പതുക്കെ വെച്ചു. ഒരു പരന്ന പാത്രത്തില് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങുകൾ. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ദരിദ്രരായ ദരിദ്രരായ ആളുകളുടെ ഭക്ഷ്യവസ്തുവാണെന്ത്? ഉരുളക്കിഴങ്ങ്. അതിഥികളായി തൻ്റെ പിതാവും മാതാവും എത്തിയപ്പോൾ ജൂലിയാനയ്ക്ക് അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങുകൾ മാത്രമായിരുന്നു. മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി ഒന്നിനെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഉരിഞ്ഞ് പറിഞ്ഞ് കിഴവൻ മിറൽ ദീർഘമായി നിശ്വസിച്ചു. മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി ഒന്നിനെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഉരിഞ്ഞ് പറിഞ്ഞ് കിഴവൻ മിറൽ ദീർഘമായി നിശ്വസിച്ചു. കിഴവ കിഴവൻ മിറൽ എന്തിനെപ്പറ്റി ആലോചിക്കുന്നത്? ഖനി അപകടത്തിൽ പരുക്ക് പറ്റി മരണമടഞ്ഞ ആളുകളുടെ മൃതദേഹത്തിൻ്റെ അവസ്ഥയാണ്. മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി ആളെ തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിൽ മുഖം പൊട്ടി മുഖം ചതഞ്ഞ് വികൃതമായിരിക്കുന്നു. ഒന്നിനെയും തിരിച്ചറിയാൻ അറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഒക്കെ ഉരിഞ്ഞു പറഞ്ഞ് അതേ അവസ്ഥയിലാണ് എന്തിനേയും കാണാൻ കഴിയുന്നത്, പുഴുങ്ങിയ ഉരുളക്കിഴങ്ങുകളെയും. കിഴവൻ മിറൽ ദീർഘമായി നിശ്വസിച്ചു. ദീർഘമായൊരു നിശ്വാസം, ഒരു ദീർഘശ്വാസം വിട്ടു. തൻ്റെ തൻ്റെ ദുഃഖം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ആര് ദീർഘമായി നിശ്വസിച്ചു? കിഴവൻ മിറൽ. ചെറിയ ഭക്ഷണമേശയ്ക്ക് ചുറ്റുമായി അവർ ഇരുന്നു. ആകെ നാല് കസേരകളെ ഉണ്ടായിരുന്നുള്ളൂ ആ വീട്ടിൽ. സാമുവേൽ റാങ്ദോസും ഭാര്യയും പിന്നെ മിറലും ഇരുന്നു കഴിഞ്ഞപ്പോൾ ഒരിരിപ്പിടം ബാക്കി വന്നു. തൻ്റെ ഭർത്താവ് സ്ഥിരമായി ഇരിക്കാറുള്ളത് ആ കസേരയിലാണെന്ന് ഓർത്തുകൊണ്ട് ജൂലിയാന അതിൽ ഇരുന്നു. ഇരിപ്പിടം കിട്ടാത്ത ഖേദമൊന്നുമില്ലാതെ അന്ന തൻ്റെ മുത്തശ്ശി കവടിക്കപ്പോൾ ചായ പകരുന്നത് നോക്കി അവർക്കരികിൽ നിന്നു. ആ ചെറിയ ഭക്ഷണമേശയ്ക്ക് ചുറ്റുമായി അവർ ഇരുന്നു ഭക്ഷണം കഴിക്കാനായിട്ടോ. ആകെ നാല് കസേരകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് കസേരകളിൽ ആ വീട്ടില് നാല് കസേരകളെ ഉണ്ടായിരുന്നുള്ളൂ. സാമുവേൽ റാങ്ദോസും ഭാര്യയും, അതായത് ജൂലിയാനയുടെ പിതാവും മാതാവും പിന്നെ മിറലും ജൂലിയാനയുടെ ഭർത്തൃപിതാവും ഇരുന്നു കഴിഞ്ഞപ്പോൾ ഒരിരിപ്പിടം ബാക്കി വന്നു. തൻ്റെ ഭർത്താവ്, ജൂലിയാനയുടെ ഭർത്താവ് സ്ഥിരമായി ഇരിക്കാറുള്ളത് ആ കസേരയിലാണ് എന്ന് ഓർത്തുകൊണ്ട് ജൂലിയാന അതിൽ ഇരുന്നു.
ഇരിപ്പിടം കിട്ടാത്ത ഖേദമൊന്നുമില്ലാതെ, ഇരിപ്പിടം കിട്ടാത്ത ദുഃഖമൊന്നുമില്ലാതെ അന്ന, ചെറുമകളായ അന്ന തൻ്റെ മുത്തശ്ശി കവടിക്കപ്പുകളിൽ ചായ പകരുന്നത് നോക്കി അവർക്കരികിൽ നിന്നു. തനിക്ക് ഇരിപ്പിടം ലഭിച്ചില്ല എന്നതിൽ ആർക്കു ദുഃഖമൊന്നും ഉണ്ടായിരുന്നില്ല അന്നയ്ക്ക്. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. ഘടികാരത്തിൽ നിന്ന് സമയം തുള്ളികളായി താഴേക്കിറ്റ് ഇറ്റുന്ന ശബ്ദം വീണ്ടും ജൂലിയാനയുടെ കാതിൽ മുഴങ്ങാൻ തുടങ്ങി. അതിൻ്റെ അടിയിൽ നിന്ന് വരയ്ക്കുമോ? ഘടികാരത്തിൽ നിന്ന് സമയം തുള്ളികളായി താഴേക്കിറ്റുന്ന ശബ്ദം വീണ്ടും ജൂലിയാനയുടെ കാതിൽ മുഴങ്ങാൻ തുടങ്ങി. സാമുവേൽ റാങ്ദോസ് തൻ്റെ ചായക്കപ്പ് ഉയർത്തിക്കൊണ്ട് ഭാര്യയോട് എന്തോ പറയാനാഞ്ഞു. അന്ന അവളുടെ കുഞ്ഞുപ്രായത്തിൻ്റെ കൊതികൾക്ക് അരോചകമാണെങ്കിലും ചിരപരിചയത്താൽ സിദ്ധിച്ച ഒരു സ്വാദോടെ ഉരുളക്കിഴങ്ങ് തിന്നാൻ ആരംഭിച്ചു. ഘടികാരത്തിൽ നിന്ന് സമയം തുള്ളികളായി താഴേക്ക് ഇറ്റുന്ന ശബ്ദം ആരുടെ കാതിൽ മുഴങ്ങി? ജൂലിയാനയുടെ കാതിൽ മുഴങ്ങി. അതായത് ഈ കഥാസന്ദർഭത്തില് ഈ ആ വീടിനകത്ത് ഉറഞ്ഞുകിടക്കുന്ന ആ മൗനത്തിൻ്റെ തീവ്രത ഈ വാക്യത്തില് പ്രതിഫലിക്കുന്നുണ്ട്. അതായത് ജൂലിയാനയുടെ വീട്ടില് തളം കെട്ടി നിൽക്കുന്ന തീവ്രവും ഭയാനകവുമായ ഒരു നിശബ്ദത ഈ വരികളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഘടികാരത്തിൻ്റെ ക്ലോക്കിൻ്റെ സൂചി നീങ്ങുന്ന ശബ്ദം, ആ ശബ്ദ സമയം തുള്ളികളായി ഇറ്റുവീഴുന്നത് പോലെയുള്ള അനുഭവമാണ് ഇവിടെ ലഭിക്കുന്നത്. ഏത് നിമിഷവും അപകടം സംഭവിക്കാനിടയുള്ള ഖനിയിൽ ജോലിക്ക് പോയ കുടുംബനാഥനെ കുറിച്ചറിയാൻ കാത്തിരിക്കുന്ന കുടുംബത്തിൻ്റെ ആശങ്ക, തുളുമ്പുന്ന ഹൃദയമിടിപ്പ് പ്രതിഫലിക്കുന്ന വാക്യമാണ് ഇത്. സാമുവൽ റാങ്ദോസ് തൻ്റെ ചായക്കപ്പ് ഉയർത്തിക്കൊണ്ട് ഭാര്യയോട് എന്തോ പറയാനാഞ്ഞു. അന്ന അവളുടെ കുഞ്ഞുപ്രായത്തിൻ്റെ കൊതികൾക്ക് അരോചകമാണെങ്കിലും ചിരപരിചയത്താൽ സിദ്ധിച്ച ഒരു സ്വാദോടുകൂടി ഉരുളക്കിഴങ്ങ് തിന്നാൻ ആരംഭിച്ചു. ആര്? അന്ന. ആ തൻ്റെ കുഞ്ഞുപ്രായത്തിൻ്റെ കൊതികൾക്ക് ഇത് അരോചകമാണ്, ഇഷ്ടപ്രദമല്ലെങ്കിലും ചിരപരിചയം കൊണ്ട് ലഭിച്ച ആ സ്വാദോടുകൂടി എന്ത് തിന്നാൻ ആരംഭിച്ചു? ഉരുളക്കിഴങ്ങ്. ഒരു നിമിഷം തണുത്താറിയ ഉരുളക്കിഴങ്ങിൽ മുള്ളുമുട്ടിച്ച് തൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ ശൂന്യമായി ശൂന്യമായ ദൃഷ്ടിയുമായി ഇരിക്കുന്നത് കണ്ട് ജൂലിയാന മുഖം തിരിച്ച് അങ്ങോട്ട് നോക്കി. തണുത്താറിയ ഉരുളക്കിഴങ്ങില്, തണുത്ത ആ ഉരുളക്കിഴങ്ങില് ചൂടുരുളക്കിഴങ്ങാണ് വിളമ്പി വെച്ചത് എങ്കിലും അതിപ്പോൾ തണുത്തുറഞ്ഞു. ആ തണുത്താറിയ ഉരുളക്കിഴങ്ങിലും മുള്ളുമുട്ടിച്ച്, ആ മുള്ളും ഫോർക്കും ആ മുള്ളുമുട്ടിച്ച് തൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ, തൻ്റെ ഭർത്തൃപിതാവ്, തൻ്റെ ഭർത്തൃ ഭർത്തൃപിതാവായ മിറൽ ശൂന്യമായ ദൃഷ്ടിയുമായി അകലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ട് ജൂലിയാന മുഖം തിരിച്ച് അങ്ങോട്ട് നോക്കി. എല്ലാവരുടെയും നിഴലുകളെ പിന്നിലേക്ക് വീഴ്ത്തിയ റാന്തലിൻ്റെ കടും മഞ്ഞ വെളിച്ചത്തിൽ വൃദ്ധന്റെ കടക്കണ്ണിൽ നിന്ന് ചോര പൊടിയുന്നത് കണ്ട ആ നിമിഷം ഭർത്താവിൻ്റെ ഇരിപ്പിടത്തില് എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു. അതിനടിയിലൊന്ന് വരയ്ക്കുമോ? ഭർത്താവിൻ്റെ ഇരിപ്പിടത്തില് എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു. എല്ലാവരുടെയും നിഴലുകളെ പിന്നിലേക്ക് വീഴ്ത്തിയ, മുൻവശത്താണ് എന്തിരിക്കുന്നത്? റാന്തൽ വിളക്കിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പിൻഭാഗത്താണ് എന്ത് ലഭിക്കുന്നത്? എന്തുണ്ട് ഉള്ള ഉണ്ടാകുന്നത്? നിഴല് ഉണ്ടാകുന്നത്. എല്ലാവരുടെയും നിഴലുകളെ പിന്നിലേക്ക് വീഴ്ത്തിയ ആ റാന്തലിന്റെ കടും മഞ്ഞ വെളിച്ചത്തിൽ വൃദ്ധനായ മിറലിന്റെ കടക്കണ്ണിൽ നിന്നോ ചോര പൊടിയുന്നത്, തീവ്രമായ ദുഃഖത്തിന്റെ ചോര പൊടിയുന്നത് കണ്ടാ നിമിഷം ജൂലിയാനയ്ക്ക് എന്തു മനസ്സിലായി? തൻ്റെ ഭർത്താവ് ഈ ലോകത്തിൽ നിന്ന് എന്നേക്കുമായി വിടവാങ്ങി എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഭർത്താവിൻ്റെ ഇരിപ്പിടത്തിലോ എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ആര് അറിഞ്ഞു? ജൂലിയാന അറിഞ്ഞു. ശ്രദ്ധിക്കാം, ഭർത്താവിൻ്റെ ഇരിപ്പിടത്തില് എക്കാലത്തേക്കുമായി താൻ ഉറഞ്ഞു പോകുന്നതായി ജൂലിയാന അറിഞ്ഞു. ഈ സന്ദർഭത്തിൽ തെളിയുന്ന ആ കഥാപാത്രത്തിന്റെ മാനസിക അവസ്ഥ നമുക്കൊന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കാം. ഈ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന കഥയിലെ ഏറ്റവും ഭാവസാന്ദ്രമായ നിമിഷമാണ് ഇവിടെ വരച്ച് കാണിക്കുന്നത്. റാന്തലിന്റെ കടും മഞ്ഞ വെളിച്ചത്തില് വൃദ്ധപിതാവായ മിറലിന്റെ കണ്ണുകളിൽ നിന്നോ ചോര പൊടിയുന്നത് കണ്ട നിമിഷത്തിൽ തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു എന്ന് ജൂലിയാന മനസ്സിലാക്കുന്നു. തൻ്റെ ഭർത്താവ് ഖനി അപകടത്തിൽപ്പെട്ട് ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി വേർപെട്ടു പോയി എന്ന സത്യം ആര് മനസ്സിലാക്കുന്നു? ജൂലിയാന മനസ്സിലാക്കുന്നു. ഈ കാര്യം തുറന്നു പറയാനാവാതെ വൃദ്ധപിതാവായ മിറൽ വിഷമിക്കുകയാണെന്നും അവൾ തിരിച്ചറിയുന്നുണ്ട്. അതോടുകൂടി തൻ്റെ ഭർത്താവ് തിരിച്ചു വരുമെന്ന അവസാനത്തെ അവളുടെ പ്രതീക്ഷയും ഇവിടെ അസ്തമിക്കുകയാണ്. ഭർത്താവ് എന്നും ഭക്ഷണം കഴിക്കുമ്പോൾ ഇരിക്കുമായിരുന്ന കസേരയില് എന്നേക്കുമായി താൻ ഉറഞ്ഞു പോവുകയാണ്, തണുത്ത് ഉറഞ്ഞു പോവുകയാണ്, ദുഃഖപൂരിതമായി തണുത്ത് ഉറഞ്ഞു പോവുകയാണ് എന്ന ഉൾക്കിടിലത്തോടെ ആരാ അപ്പോൾ തിരിച്ചറിയുന്നത്? അപ്പോൾ ജൂലിയാന തിരിച്ച് അറിയുന്നു. പറുദീസ നഷ്ടം, സുഭാഷചന്ദ്രൻ.